റോമൻ കോട്ടയ്ക്കകത്ത് പടയാളികൾ തമ്മിൽ ആർത്തട്ടഹസിക്കുന്ന ഒരു ശബ്ദം. റോമൻ ഗവർണർമാർ അന്നത്തെ ക്രൂശീകരണത്തിന് ശേഷമായിട്ട് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, നസ്രായന്മാരുടെ രാജാവ് ഇപ്പൊ കല്ലറയ്ക്കകത്ത്. കേൾക്കണേ, നസ്രായന്മാരുടെ രാജാവ് ഇപ്പൊ കല്ലറയ്ക്കകത്ത്. അവിടുത്തെ ചർച്ചകൾ ഇതാണ്. അവൻ എത്രയോ അത്ഭുതം ചെയ്തവൻ, എത്രയോ അടയാളം ചെയ്തവൻ. നാട്ടുകാർ, യഹൂദന്മാർ, സ്വജാതിക്കാർ പറയാൻ തുടങ്ങി, അത്ഭുതം ചെയ്തവൻ ഇപ്പൊ കല്ലറയ്ക്കകത്ത്. പറയുന്നവരെല്ലാം ഒരേ സ്വരത്തിൽ ഒരേ കാര്യം ഉറപ്പിച്ചു പറയുന്നു, അവനിപ്പൊ കല്ലറയ്ക്കകത്ത്. നോക്കിക്കേ, കേട്ടണേ, അവനിപ്പൊ കല്ലറയ്ക്കകത്ത്. ആ കല്ലറയുടെ ഫ്രണ്ടിൽ ഒരു ഇമ്പീരിയൽ മുദ്രയുണ്ടെന്നാ പറയുന്നത്. അത് ഏത് ലെറ്ററിലാണ് എഴുതിയേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. റോമക്കാരെഴുതി, ഞങ്ങൾ അവനെ ഇതിനകത്ത് പാക്ക് ചെയ്തു. എന്നാൽ മൂന്നാമത്തെ ദിവസം സ്വർഗത്തിൽ നിന്നൊരു എഴുത്തു വന്നു, അവൻ ഇതിനകത്തില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. ഇന്ന് പകൽ എല്ലാ രേഖകളെയും പൊട്ടിക്കുന്നത് പോലെ ഈ പകൽ ചിലതിനെ പൊട്ടിക്കുകയോ. ശക്തിയോടെ ഈ ദൂതിന് ആമേൻ പറയാൻ പറ്റുമെങ്കിൽ ഒരു മിറക്കിൾ നടക്കും. എന്നോട് കർത്താവ് പറയുന്നു, നിന്റെ പരിധികളെ പൊട്ടിക്കുന്ന ഒരു മിറക്കിൾ ഇന്ന് പകൽ നടക്കും. എല്ലാ പരിധികളും പരിമിതികളും പൊട്ടിക്കുന്ന ദൈവത്തിന്റെ മിറക്കിൾ ഇന്ന് പകൽ സംഭവിക്കും.